നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റോഡ്രിഗോയും മാർട്ടിനെല്ലിയും ഒന്നും അൽ നസറിൻ്റെ പരിഗണനയിലില്ല. അവർ മറ്റു ചില ടാർഗറ്റുകൾ കൃത്യമായി ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് അച്ചീവ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് എന്ന് ഫബ്രിസിയോ റൊമാനോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. ആരെയാണ് അറ്റാക്ക് ശക്തിപ്പെടുത്താൻ Al Nassr കൊണ്ടുവരാൻ പോകുന്നതെന്നറിയാൻ ആരാധകരും ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. ഈ ഘട്ടത്തിലിതാ പ്രധാനപ്പെട്ടൊരു വാർത്ത പുറത്തേക്ക് വരികയാണ്. അവരൊരു യുവ താരത്തെ തന്നെ എത്തിക്കുന്നു. 10-26 വയസ്സ് മാത്രമുള്ള താരത്തെ തന്നെ, മുന്നേറ്റ നിര താരത്തെ തന്നെ യൂറോപ്പിലെ വമ്പൻ ടീമിൽ നിന്ന് എത്തിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. റൂഡി ഗലേറ്റി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച്, അദ്ദേഹം ട്രാൻസ്ഫർ മാർക്കറ്റ് എക്സ്പേർട്ടാണ്, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Al Nassr ഐഡൻറ്റിഫൈ ചെയ്യുന്നു അവരുടെ അറ്റാക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റിയ താരം ക്രിസ്ത്യൻ പുലിസിച്ചാണ് എന്ന്. നിലവിൽ താരം AC മിലാനിലാണുള്ളത്, നമുക്കറിയാം അത്. സോ Saudi ക്ലബ്ബ് അടുത്ത സ്റ്റെപ്പുകൾ ഇൻറ്റേർണലി അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലവർ ഒരു ഐഡിയ കൂടി പരിഗണിക്കുന്നുണ്ട്, ഐമറിക് ലപ്പോർട്ടിനെ കൂടി ഉൾപ്പെടുത്തുക. ഐമറിക് ലപ്പോർട്ട് എന്തായാലും Al Nassr വിടാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ താരത്തെ യൂറോപ്പിലേക്ക് വിടുക, അതായത് AC മിലാനിലേക്ക് കൈമാറുക, അങ്ങനെ പുലിസിച്ചിനെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന നീക്കത്തിലേക്ക് അവർ കടക്കുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. പുലിസിച്ചിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, 26 വയസ്സുള്ള താരമാണ്. വിങ്ങറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒക്കെ കളിക്കാൻ അദ്ദേഹത്തിന് കഴിയും. യൂറോപ്പിലാണെങ്കിൽ വലിയ അനുഭവ സമ്പത്തുമുണ്ട്. 2016 മുതൽ അദ്ദേഹം യൂറോപ്പിൽ കളിക്കുന്നുണ്ട്. ബൊറൂസിയ ഡോർട്ട്മുണ്ടിന് വേണ്ടി കളിച്ചു, ചെൽസിക്ക് വേണ്ടി കളിച്ചു, ഇപ്പോൾ AC മിലാനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് വേണ്ടി 78 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുമുണ്ട്. വലിയ അനുഭവ സമ്പത്തുള്ള കളിക്കാരൻ. അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങളിലേക്ക് Al Nassr കടക്കുന്നതായാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.